Hi everyone, doctor പ്ലസിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കണ്ണൂർ ജില്ലയിൽ പഴയങ്ങാടി ക്രസന്റ് ഹോസ്പിറ്റലിലുള്ള ഇ എൻ ടി വിഭാഗം ഡോക്ടർ സജിത എസ് ചന്ദ്രനാണ്. Hi ma'am, welcome to the show.
hi, നമസ്കാരം.
അപ്പോൾ നമ്മുടെ ഇ എൻ ടി വിഭാഗത്തിൻ്റെയാണ് മാം ഹെഡ് ചെയ്യുന്നത്. എന്തായാലും ഇ എൻ ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും. പക്ഷേ ഇ എൻ ടി എന്ന് പറയുമ്പോൾ അതിൽ അലർജിക് ആയിട്ടുള്ള കൂടുതൽ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ അലർജിക് റൈനൈറ്റിസ് എന്ന് പറഞ്ഞ ഒന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇന്നിപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ, മോസ്റ്റ് ഓഫ് the ആൾക്കാർ സഫർ ചെയ്യുന്ന ഒരു കാര്യമാണ് അലർജിക് റൈനൈറ്റിസ്. അപ്പോൾ അതായത് മെയിൻലി ആൾക്കാർ എങ്ങനെ വരുന്നത് വെച്ചാൽ ഒരുപാട് തുമ്മൽ, രാവിലെ എണീച്ച പാട്, അല്ലെങ്കിൽ മൂക്കടപ്പ്, മൂക്കിലെ കൂടെ വെള്ളം വരിക അങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ കണ്ണു ചൊറിച്ചൽ, ഇങ്ങനെയൊക്കെയാണ് അധികം ആൾക്കാർ വരുന്നത്. സോ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാർ all over in all over the world suffer ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുന്നത്.
ഓക്കെ,
അപ്പോൾ ഇത് എന്തെന്ന് വെച്ചാൽ ഇതൊരു ഇൻഫെക്ഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. ഇത് മെയിൻലി നമ്മൾ ഓൺ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ ഒരു ഹൈപ്പർ ആക്റ്റീവ് സ്റ്റേജിൽ പോകുന്നതാണ്. എസ്പെഷ്യലി ഒരു ഡസ്റ്റ് എക്സ്പോഷർ ആയാലോ, അല്ലെങ്കിൽ തണുപ്പ്, അല്ലെങ്കിൽ ഫംഗസ്. അതാകുമ്പോൾ സാധാരണ നമ്മൾ നോർമലായിട്ട് ശ്വസിക്കുന്ന വായുവിൽ തന്നെ കുറേ ഫംഗൽ എലിമെൻറ്റ്സ് ഉണ്ട്, നമ്മൾ കാണുന്നില്ല, പക്ഷെ നമ്മൾ ശ്വസിക്കുന്നവരും അതൊരു ട്രിഗർ ഫാക്ടറായിട്ട് മാറും. പിന്നെ എന്താ പറയുക, തണുപ്പ്, ഭയങ്കര തണുപ്പുള്ളത്, എസ്പെഷ്യലി രാത്രി സമയത്തുള്ള ഒരു തണുപ്പിൽ ഉണ്ടാകുമ്പോഴും ഈ ഒരു കാര്യം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ട്രിഗറിങ് ഫാക്ടേഴ്സായിട്ട് എക്സ്പോസ്, ചിലവർക്ക് പെറ്റ്സ് വളർത്തുന്ന വളരെ ഇഷ്ടമാണ്. അപ്പോൾ പട്ടിയായാലും പൂച്ചയായാലും, അപ്പോൾ അതിൻ്റെയൊക്കെ ഫർ, അതിൻ്റെയൊക്കെ രോമം നമ്മൾ ശ്വസിക്കുകയോ അത് എഫക്റ്റായിട്ട് ഇങ്ങനെ ഒരുപാട് സിംറ്റംസ് വരാം.
അതെ, എഫക്ട് ചെയ്യുന്നു. ഓക്കെ
സോ ഇതാണ് മെയിൻലി അലർജീൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറയാം. അപ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ നമ്മൾ നോർമലി അത് ശ്വസിക്കുമ്പോൾ നമ്മളെ ഓൺ ഇമ്മ്യൂൺ സിസ്റ്റം ഒരു ഹൈപ്പർ ആക്റ്റീവ് സ്റ്റേജിലേക്ക് പോകും. അപ്പോൾ ഒരു കെമിക്കൽ റിലീസ് ആവും നമ്മളെ ബോഡിയിൽ, ഒരു ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഈ സിംറ്റംസ് ഒക്കെ വരുന്നത്, അതാണ് ട്രിഗറിങ് വരുന്നത്.
ഓക്കെ
ഓക്കെ, അപ്പോൾ എസ്പെഷ്യലി രാത്രി കുറേ പേര് പറയാറുണ്ട് രാവിലെ എണീച്ച പാട് ഒരുപാട് തുമ്മൽ, ഒരു വൺ വൺ ഓർ ടൂവിൽ നിൽക്കില്ല, ഒരു twenty bouts of sneezes together എന്ന് പറയും അത്. അല്ലെങ്കിൽ മൂക്ക് എപ്പോഴും ബ്ലോക്ക് ആയിട്ടുള്ള ഒരു സ്റ്റേജ്, അല്ലെങ്കിൽ തുമ്മി തുമ്മി ഇങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട് മൂക്കിലേക്കൂടെ വെള്ളം വരിക, അല്ലെങ്കിൽ സ്മെല്ല് മനസ്സിലാവാതെ വരിക, അങ്ങനെയൊക്കെയാണ് മെയിനായിട്ട് വരുന്ന സിംറ്റംസ് ഈ ഇങ്ങനത്തെ പേഷ്യൻസിൽ.
അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് ടൈപ്സ് ഉണ്ടാവില്ലേ? അതെങ്ങനെയാണ്?
ടൈപ്സ് എന്ന് പറഞ്ഞാൽ ചിലവർക്ക് സീസണലാണ്. സീസണൽ എന്ന് പറഞ്ഞാൽ ചില ഒരു വർഷത്തിൽ ചില സീസണൽ ടൈമിൽ മാത്രം, അതായത് ഒരു പോളൻ ഗ്രെയിൻസ് ഇത്, അതായത് ചില ചെടികൾ പോളൻസ് റിലീസ് ചെയ്യുന്ന ആ ടൈമിൽ അത് എക്സ്പോഷർ ആവുമ്പോൾ ചില ആൾക്കാർക്ക് വരും.
ഓക്കെ
അത് ഫുൾ ടൈം ഫുൾ ഇയർ ഉണ്ടാവില്ല, ചില സമയത്ത് സീസണലായിട്ട് വരുന്നതാണ്. ചിലവർക്ക് പെരിനിയൽ എന്ന് പറയും, ത്രൂ ഔട്ട് the year അത് ഉണ്ടാവും. അതായത് സിംറ്റംസ്, അതായത് എപ്പോഴും എവറി ഡേ സെയിം ഇതായിരിക്കും. രാവിലെ എണീച്ചപാട് ഒരുപാട് തുമ്മൽ വരിക, മൂക്കടപ്പുണ്ടാവുക കോൺസ്റ്റൻ്റ് ആയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പെരിനിയൽ വരും. പിന്നെ ആൾക്കാർക്ക് സിംറ്റംസ് വൈസ് നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും, മൈൽഡ്, മോഡറേറ്റ് ടു സിവിയർ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ
മൈൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിംറ്റംസ് അങ്ങനെ ഡേ ടു ഡേ ആക്ടിവിറ്റീനെ അധികം എഫക്റ്റ് ചെയ്യില്ല, അവർക്ക് രാത്രി ഉറങ്ങാനൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് മൈൽഡ് സിംറ്റംസ് ആണ്. അപ്പോൾ അതിന് വലിയ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ കുറേ കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് കൺട്രോൾ വെക്കാൻ പറ്റും.
ഓക്കെ
പക്ഷേ മോഡറേറ്റ് ടു സിവിയർ ആൾക്കാർക്ക് എന്താ പറ്റുന്നത് വെച്ചാൽ അവർക്ക് എപ്പോഴും ഈ സിംറ്റംസ് ക്രോണിക്കായിട്ട് ഉണ്ടാവുന്നത് കൊണ്ട് ആ പേഷ്യൻസിന് ഒരു day to day activity effect ആവുന്ന രീതിയിൽ വരും. അതായത് അവർക്ക് രാത്രി മതിയൊക്കെ ഉറങ്ങാൻ പറ്റില്ല, അതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുക, രാവിലെ അതുകൊണ്ട് ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുക. പിന്നെ ഈ സിംറ്റംസ് കൊണ്ട് തന്നെ ആൾക്കാർക്ക് ലൈക്ക് എപ്പോഴും ഒരു മൂക്കിലേക്ക് കൂടെ ഇങ്ങനെ വെള്ളം വരുമല്ലോ, കോൺസ്റ്റൻ്റായിട്ട് തുമ്മിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നോർമൽ ആക്ടിവിറ്റീനെ എഫക്റ്റ് ചെയ്യുക.
അതിൻ്റെ
അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ അത് അവരെ സ്കൂളിൻ്റെ ഇത് എഫക്റ്റ് ചെയ്യുക. അപ്പം ഇങ്ങനെയൊക്കെ വരുവാണെങ്കിൽ മോഡറേറ്റ് ടു സിവിയർ സിംറ്റംസ് ആയിട്ട് നമുക്ക് പറയാം.
ഓക്കെ, അപ്പോൾ ഇത് ഏതെങ്കിലും രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടോ അതിൽ?
ആ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം. അതിപ്പോൾ നമ്മൾ ഒരു റൂട്ടീൻ ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ, അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ സമയത്ത് ചെയ്തില്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ക്രോണിക്കായിട്ട് മൂക്ക് ഇങ്ങനെ ബ്ലോക്കായിട്ട് കിടക്കുന്ന സമയത്ത് ജനറലി ആൾക്കാർ എന്താ ചെയ്യുക, വായ ഓപ്പൺ ചെയ്ത് ശ്വാസം വലിക്കും.
ഓക്കെ
ഓക്കെ, അപ്പോൾ അതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ മൂക്കിനെയും ചെവീൻ്റെയും ഇടയിലൊരു ട്യൂബ് ഉണ്ട്. അപ്പോൾ ആ ട്യൂബ് വഴിയാണ് ചെവിയിൽ നട വെന്റിലേഷൻ നടക്കുന്നത്, എയർ സർക്കുലേഷൻ. അപ്പോൾ നമ്മൾ ഈ മൂക്ക് എപ്പോഴും കോൺസ്റ്റൻ്റ്ലി ബ്ലോക്ക് ആവുന്ന സ്റ്റേജിൽ ആ ട്യൂബിൻ്റെ നോർമൽ ഫങ്ഷൻ എഫക്റ്റ് ആവും. അപ്പോൾ അങ്ങനെ ചെവിയിൽ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. ചെവീൻ്റെ നോർമൽ ആക്ടിവിറ്റീനെ എഫക്റ്റ് ആവും. ചെവീൻ്റെ ചെവീൻ്റെ ഉള്ളിൽ തുടർച്ചയായിട്ട് ഇൻഫെക്ഷൻ വരാം, അതുകൊണ്ടൊരു കേൾവി കുറവ് വരാം, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവാം. പിന്നെ ലോങ് റണ്ണിൽ ഈ അലർജിക് റൈനൈറ്റിസ് ഉള്ള ആൾക്കാർക്ക് അസ്തമ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് ബ്രോങ്കിയൽ ആസ്തമ ലങ്സിനെ എഫക്റ്റ് ചെയ്യും. ഓക്കെ, സോ അലർജിക് എന്ന് പറയുന്നത് മൂക്കിനെ മാത്രം ബാധിക്കുന്നതല്ല, സ്കിന്നിനെ ബാധിക്കാം, തൊണ്ടേനെ ബാധിക്കാം, ലങ്സിനെ ബാധിക്കാം, ചെവിനെ ബാധിക്കാം, ഏതൊരു ഇതിനും അത് എഫക്റ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്?
ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇപ്പോൾ ഈ കെമിക്കൽ റിലീസ് ചെയ്യുന്നു പറഞ്ഞില്ലേ, ഹിസ്റ്റമിൻ, അപ്പോൾ അതിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ട് ആൻറ്റി ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞിട്ട് കുറേ മെഡിക്കേഷൻസ് ഉണ്ട്, പലതരത്തിലുള്ള ആൻറ്റി ഹിസ്റ്റമിൻസ് ഉണ്ട്. അപ്പോൾ ഏതാ പേഷ്യൻറ്റിന് പെർട്ടിക്കുലർ സൂട്ടബിൾ ആയിട്ടുള്ള ആൻറ്റി ഹിസ്റ്റമിൻ നമ്മൾ യൂഷ്വലി പ്രിസ്ക്രൈബ് ചെയ്യും. സ്റ്റാർട്ടിങ് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ മൂക്കിലെ കൂടെ വെള്ളം വരിക, തുമ്മൽ, അതൊക്കെ ഒരു ലെവൽ വരെ കൺട്രോളിലാവും. ഓക്കെ, പിന്നെ വരുന്നത് നമുക്ക് സ്റ്റീറോയിഡ് സ്പ്രേസ് വരും, നേസൽ സ്പ്രേ, അതായത് മൂക്കിൽ അടിക്കാനുള്ള കോർട്ടിക്കോ സ്റ്റീറോയിഡിൻ്റെ സ്പ്രേ വരും. അതും നമ്മൾ പേഷ്യൻസിന് കൊടുക്കാറുണ്ട്, നല്ല എഫക്റ്റീവും ആവാറുണ്ട്.
പിന്നെ മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം മൈൽഡ് ആയാലും മോഡറേറ്റ് ആയാലും സിവിയർ ആയാലും നമ്മൾ, അതായത് ആൾക്കാർ നമ്മൾ നമ്മുടേതായ കുറച്ച് സെൽഫ് കെയർ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
Okay
അതായത് വീട്ടിലാണെങ്കിൽ ഇപ്പം നമുക്ക് ഡസ്റ്റ് കാരണമാണ് കൂടുതൽ സിംറ്റംസ് വരുന്നെങ്കിൽ കഴിയുന്നതും ഡസ്റ്റ് പ്രൂഫായിട്ട് വെക്കുക. അതായത് വീട് വെരി ഫ്രീക്വൻ്റ്ലി ക്ലീൻ ചെയ്യുക. ഈവൻ ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് മാസ്ക് ഉപയോഗിക്കുക. അപ്പോൾ വീട്ടിലുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ മാസ്ക് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യണം. പിന്നെ തണുപ്പ് കൊണ്ടാണ് ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വരുന്നതെങ്കിൽ തണുപ്പ് കഴിയുന്നത് അവോയ്ഡ് ചെയ്യുക. അപ്പം രാവിലെ എണീച്ചിട്ട് കുറച്ച് നേരം വാം വാട്ടറിലും വെള്ളത്തിലും മാത്രം മുഖം കഴുകുകയോ കുളിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം.
okay
കഴിയുന്നതും ഈ അതായത് ഇപ്പം വീട്ടിൽ ഉപയോഗിക്കുന്ന പില്ലോ കവേഴ്സ്, ബെഡ്ഷീറ്റ്സ് ഒക്കെ ഫ്രീക്വൻ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യണം. Okay, once in three four days നമ്മൾ ചേഞ്ച് ചെയ്യണം. ചൂടുവെള്ളത്തിൽ തന്നെ കഴുകിയെടുക്കാൻ നോക്കുക.
okay
because അതിലെല്ലാം കുറേ കുഞ്ഞു കുഞ്ഞു ഡസ്റ്റ് പാർട്ടിക്കിൾസ് അക്യുമുലേറ്റ് ആയാലും നമുക്ക് കാണില്ല. അപ്പം ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുന്നതായിരിക്കും മോർ എഫക്റ്റീവ്.
okay
curtains, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കേർട്ടൻസ്, കാർപ്പറ്റ്സ് അതൊക്കെ വെരി ഫ്രീക്വൻ്റ്ലി ക്ലീൻ ചെയ്യണം. പിന്നെ ഉറങ്ങുന്ന റൂമിൽ ബുക്ക് ഷെൽഫ്സ് വെക്കാതിരിക്കുക. ബുക്സ് ഒരു ഡസ്റ്റ് അക്യുമുലേറ്റ് ചെയ്യുന്നൊരു ഇതാണ്. അപ്പം കഴിയുന്നതും അതൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടി വരും. ഇത്രയൊക്കെ ചെയ്യാം. പിന്നെ വീട്ടിൽ നിലം ഭയങ്കര തണുപ്പ് ഉള്ള നിലമാണെങ്കിൽ ചെരുപ്പിട്ട് നടക്കാം.
okay
ഇതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. പെറ്റ്സ് ഉള്ളവരാണെങ്കിൽ പെറ്റ്സ് കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ സിംറ്റംസ് വരികയാണ് കഴിയുന്നതും പെറ്റ്സിനെ വീട്ടിൻ്റെ ഉള്ളിൽ വെക്കാതിരിക്കുക, പുറത്ത് വെക്കുക.
okay
okay, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ ഒരു ലെവൽ വരെ നമുക്ക് കൺട്രോൾ ചെയ്യാം.
control ചെയ്യാം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് അലർജി വിഭാഗത്തിലുള്ള ഒരുപാട് കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ക്രസന്റ് ഹോസ്പിറ്റലും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചികിത്സാ രീതികളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ഇ എൻ ടി വിഭാഗത്തിൽ ക്രസന്റ് ഹോസ്പിറ്റലിൽ ഏതൊക്കെ തരത്തിലുള്ള സർജറികളാണുള്ളത്?
ഇവിടെ നമ്മൾ കൂടുതൽ പീഡിയാട്രിക് കേസസ് ഒരുപാട് കാണുന്നുണ്ട്. പീഡിയാട്രിക്കിൽ മെയിനായിട്ട് പ്രോബ്ലം വരുന്നത് അഡിനോയിഡ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അതിൽ മൂക്കിൻ്റെ ബാക്കിൽ ഒരു ദശ വളർച്ച എന്ന് പറയും. അപ്പോൾ അതിനെ നമ്മൾ സർജിക്കലി അഡിനോയിഡക്ടമി, അതിപ്പോൾ നമ്മൾ ചെയ്യുന്ന എൻഡോസ്കോപ്പിക് അഡിനോയിഡക്ടമിയാണ്. പിന്നെ തൊണ്ടയിലുള്ള ടോൺസിൽസ്, ടോൺസിലെക്ടമി ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ മൂക്കിൻ്റെ ബെൻഡിന്, അതായത് മൂക്കിൻ്റെ സെപ്റ്റം എന്ന് പറയുന്നത് ഡീവിയേറ്റഡ് ആയി കഴിഞ്ഞാൽ സിംറ്റമാറ്റിക് ആയിട്ട് പേഷ്യൻസ് വരും, ട്രീറ്റ്മെൻറ്റിൽ വലിയ സാറ്റിസ്ഫാക്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ അത് സർജറി ചെയ്ത് കറക്ഷൻ ചെയ്യുന്നത് സെപ്റ്റോപ്ലാസ്റ്റി എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് എൻഡോസ്കോപ്പിക് സെപ്റ്റോപ്ലാസ്റ്റിയാണ്. പിന്നെ അത് പുറമെ നമ്മൾ എന്താ പറയുക, മൂക്കിൻ്റെ ഉള്ളിലെ ദശ വളർച്ചയ്ക്ക് ഫെസ് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ പലതരത്തിലെ കുഞ്ഞുങ്ങൾക്ക് ഫോറിൻ ബോഡീസ് ഒരുപാട് വരുന്നുണ്ട്, മൂക്കിലിട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ സർജിക്കലി നമ്മൾ endoscopic removal of foreign body ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ്. പിന്നെ ടിംപാനോപ്ലാസ്റ്റി, ചെവീൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചെവീൻ്റെ ഉള്ളിൽ ഇൻഫെക്ഷൻ വരികയാണ്, ചെവീൻ്റെ പാട പൊട്ടി എപ്പോഴെപ്പോഴും ഇങ്ങനെ ഇൻഫെക്ഷൻ വന്നുകൊണ്ടിരിക്കുവാണെങ്കിൽ ചെവീൻ്റെ സർജറി നമ്മൾ ചെയ്യുന്നുണ്ട്, ടിംപാനോപ്ലാസ്റ്റി ചെയ്യും.
ഓക്കെ, അപ്പോൾ ക്രസന്റ് ഹോസ്പിറ്റലിൽ ഇ എൻ ടി സംബന്ധമായ ഒരുവിധപ്പെട്ട എല്ലാ ചികിത്സാ രീതികളും സർജറികളും ലഭ്യമാണ്.
ഇവിടെ ലഭ്യമാണ്.
അപ്പോൾ എന്തായാലും thank you so much ma'am. ഒരുപാട് നേരം മാമിൻ്റെ ഒരു ടൈം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു. Thank you so much. അപ്പോൾ എന്തായാലും ഇനി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you.